കായ എടുത്തു പോയതാ.
ആ, ഇത് കായെടുത്ത് പോയതാ. പക്ഷെ ചെടിയുടെ ചുവടിങ്ങനെ വൃത്തിയാക്കേണ്ടതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
ആ, എടുത്തു പോയതാ. അത് അല്ലെങ്കിൽ നമുക്ക് മരുന്നടിച്ചാലും വളപ്രയോഗം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
അതപ്പോൾ മഴക്കാല ആരംഭത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ചെടിയുടെ ചുവട് കരിയിലേക്ക് പെറുക്കി കളഞ്ഞ്.
ആ, അതെ അതെ. ആ, കരിയെല്ലാം പെറുക്കി വൃത്തിയാക്കി ഇടുക. ഈ തോട്ടത്തിലെ ഭൂരിഭാഗം ഞള്ളാനി കൃഷി ഞള്ളാനിത്തടിയാണ്.
ജോസാറെ, ആ, ഈ ഞള്ളാനിയുടെ ഒരു പ്രത്യേകത എന്താ?
ഞള്ളാനി എൻ്റെ അഭിപ്രായത്തിൽ കൃഷിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല
മറ്റേത് വെറൈറ്റിയെക്കാളും കുറച്ചുകൂടിയിട്ട് വിശ്വാസ്യതയോടുകൂടി.
വിശ്വാസം ചെയ്യാവുന്നത്. കൊത്തെടുപ്പുണ്ട്, പണിക്കാർക്ക് എളുപ്പമുണ്ട്, പിന്നെ നന്നായിട്ട് പരിപാലനം വേണം.
ഇതൊക്കെ എത്ര വർഷമായ ചെടികളാ?
ഇത് 5.5-6 വർഷമായി.
ആ, ഇതിൻ്റെ ഒരു പരിപാലനം ജൈവ രീതിയിൽ മാത്രമല്ലല്ലോ.
അത് ജൈവരീതിയിലല്ല, ജൈവരീതിയിൽ ഏലം കൊണ്ടോ പാടാതെ ആൾക്കാരിങ്ങനെ പറയുന്നേ ഉള്ളൂ.
ആ ആ, എന്തൊക്കെയാ അങ്ങയുടെ പരിപാലന രീതികൾ?
ഒരു 20-25 ഇടയ്ക്ക് മരുന്നടിക്കും.
ആ
ഒരു വർഷത്തിലൊരു 3-4 പോളിയാർ വളങ്ങൾ കൊടുക്കും.
ആ
ഒരു 2 പ്രാവശ്യം ട്രെഞ്ചിങ് ചെയ്യും.
ആ,
ചുവട്ടിലൊരു പ്രാവശ്യം ഇട്ട് ഗ്രാനുവൽസ് ഇട്ട് കൊടുക്കുകയും ചെയ്യും.
വർഷത്തിൽ എത്ര വിളവെടുപ്പ് നടത്താൻ പറ്റുന്നുണ്ട്?
വർഷത്തിലൊരു 6 റൗണ്ട് 7 റൗണ്ട് എടുക്കാം.
എടുക്കാൻ പറ്റും.
ആ, ഈ വർഷം ഇപ്പം എടുത്തോണ്ടിരിക്കുക.
ഇപ്പം ഈ വർഷം എടുത്തോ? എടുത്തോണ്ടിരിക്കുക.
ആ, മിനിഞ്ഞാന്ന് പോലെ എടുത്തു.
ഓ ശരി. ആ
ഇവിടെയൊക്കെ എടുത്തു പോയതാ.
ആ, ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത എത്ര ഇടവേളയിൽ വീണ്ടും എടുക്കാൻ പറ്റും?
എടുത്തു കഴിഞ്ഞതാ. ഇനിയിപ്പോൾ അടുത്തൊരു 45 ദിവസം എടുക്കാം.
ആ ശരി. ഇതിപ്പോൾ ഈ ചെടി കുറേ വിസ്തൃതിയിൽ വ്യാപിച്ചു കഴിഞ്ഞു.
ആ,
അത് എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ പരിപാലനത്തിൽ നമ്മളിങ്ങനെ ഇത് കൂട്ടി വെക്കണം, അതിങ്ങനെ ഒരുമിച്ച് നിർത്തണം?
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ആ
ഇത് കൂട്ടി വെക്കാൻ പോയാൽ അത് ആദായം കുറയും.
ആ, അത്ര ആദായം കുറയും. ആ
ഇതിന് നമുക്കിപ്പോൾ മരുന്നടിക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്തോട്ട് പോകാനായിട്ടേ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നേ, ഒരു മണിക്കൂർ കൂടുന്നേ ഉള്ളൂ മരുന്നടിക്കാനായിട്ട്.
ആ, അത് ശരി. ഇതിപ്പോൾ ഏകദേശം തിങ്ങി നിറഞ്ഞതുപോലെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഇതാ ചെടിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആദായം ലഭിക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അങ്ങ് നോക്കിയിട്ടുണ്ടോ ഒരു ഏലച്ചെടിക്ക് ഒരു 4-5 വർഷമായ ഏലച്ചെടിക്ക് എത്ര ആദായം കിട്ടുമെന്ന്?
അങ്ങനെ നമ്മൾ സ്പെഷ്യലായിട്ട് നോക്കിയിട്ടില്ല. എന്നാലും ആവറേജ് 1 കിലോയ്ക്കടുത്ത് നമുക്ക് ചരക്ക് 1 കിലോയ്ക്ക് മേളിൽ കിട്ടുന്നുണ്ട്.
അത് ശരി. ഇപ്പോഴും നല്ലപോലെ പൂവിടുന്നുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
ഇത് ഒരുക്കിയിട്ടൊക്കെ എത്ര നാളായി? ഇത്
ഒരുക്കി രണ്ടാഴ്ചയാണ്. കായെടുക്കുന്നതിന് മുമ്പ് ഒന്ന് ഒരുക്കുക.
എന്തോരം സ്ഥലത്തുണ്ടെങ്കിൽ ഞള്ളാനി കൃഷി?
ഞള്ളാനി ഏകദേശം 1.5 ഏക്കറിന് മേളിലുണ്ട്. ഇതിനെക്കാട്ടി മേളിലേക്കാണ് നല്ല ചെടി നിൽക്കുന്നത്.
അത് ശരി.
ആ ആ, ഉണ്ടുണ്ട്.
ആ, പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നല്ലപോലെ ആദായം കിട്ടുന്ന ചെടികളായിട്ടാണ് കാണുന്നത്.
ആ,
ഇത് ഈ സ്ഥലം എവിടാ കറക്റ്റ്?
കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് നെറ്റിത്തൊഴു മണിയമ്പെട്ട് റോഡ്.
ആ
നെറ്റിത്തൊഴു കൊച്ചറ എന്നാണ് അതിന് പ്രത്യേകം പറയുന്നത്.
ആ, കേരളത്തിന് ഏറ്റവും അനുയോജ്യമായൊരു പ്രദേശമാണോ?
ആ, അനുയോജ്യമായ പ്രദേശമാണ്. ഇവിടെ ഇച്ചിരി കാറ്റിൻ്റെ ശല്യം കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
കേരളത്തിന്. ആ, ഈ വർഷം കാറ്റെന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കിയോ?
കാറ്റ് കുറച്ച് ശല്യം ചെയ്തു.
അത് ശരി.
100-300 ചെടികളും ചായച്ച് കളഞ്ഞു.
ആ, ഏതൊക്കെ ചെടികളങ്ങ് ചെയ്യുന്നുണ്ട്?
ഒടി ഞാൻ ഞള്ളാനിയുണ്ട്, കണിപറമ്പനുണ്ട്. കണിപറമ്പൻ 2 മൂടേ ഉള്ളൂ. 9 ബോട്ട് ഒരെണ്ണമുണ്ട്, ഒരു മൂട്. പിന്നെ ഒരു 100 മൂട്, 80 മൂട് മിച്ചം നമ്മുടെ പാലക്കുടിയുണ്ട്.